ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപത്ത് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവം. മൃതദേഹാവശിഷ്ടങ്ങൾ ആലപ്പുഴയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കാണാതായവരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം ദേശീയപാതയോട് ചേർന്ന കുറ്റിക്കാട്ടിൽ പുരുഷന്റെ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ മാസങ്ങൾ പഴക്കമുണ്ടെന്ന പ്രാഥമിക വിലയിരുത്തൽ. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. ദേശീയപാതയിൽ ചരക്ക് ലോറി നിർത്തി ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി കാടിനടുത്തേക്ക് ചെന്നപ്പോഴാണ് മരത്തിന് ചുവട്ടിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ നാട്ടുകാരും പിന്നാലെ പോലീസും എത്തിയിരുന്നു. ശാസ്ത്രീയ പരിശോധനാ വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അസ്ഥികൂടവും അതിൽ ദ്രവിച്ചു തീരാറായിരുന്ന വസ്ത്രങ്ങളുടെ ഭാഗവും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മരത്തിൽ കയർ കണ്ടതിനാൽ ആത്മഹത്യയാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ വടക്കുവശം ഒറ്റപ്പെട്ട പ്രദേശമാണിവിടം. അപൂർവമായാണ് വാഹനങ്ങൾ ഇവിടെ നിർത്തുന്നത്. സ്ഥിരം മാലിന്യം തള്ളുന്ന സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ദുർഗന്ധം വമിച്ച മൃതദേഹം കാണാതിരുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചേർത്തല D Y S P T Anilkumar, station officer Laisad Muhammad എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ പ്രായമടക്കമുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കാനാവൂവെന്ന് പോലീസ് പറഞ്ഞു. ചേർത്തല സ്റ്റേഷൻ പരിധിയിൽ കാണാതായ പരാതികൾ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ സമീപ സ്റ്റേഷനുകളിലെ പരാതികൾ പരിശോധിച്ച ശേഷമാവും അന്വേഷണം തുടരുക.